ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തൊന്ന് ശ്ലോകം മൂന്ന് നാല്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം മൂന്ന്. ഗതേഷു തേഷഭിധായ ദേഭിതാം കുമാരകേശോദനയാജിഷു പ്രഭോ ശ്രുതിസ്ഥിര അപ്യഭിനന്യുരു അഭിമന്യുരശ്രുതീം ന കിഞ്ചിദൂജുച്ച മഹീസുരോത്തമാഹ. അന്വയം അർത്ഥം. പ്രഭു എല്ലാറ്റിനും പ്രഭുവായിട്ടുള്ളവനെ, അഥ പിന്നീട്, ഗതേഷു പോയ, തേഷു ആ, കുമാരകേഷു കുമാരന്മാർ, തേ അവിടുത്തെ, അഭിതാം പേര്, അഭിതായ ഉച്ചരിച്ചിട്ട്, ഓദനായ ഓദനയാജിഷു ആഹാരം യാചിച്ചപ്പോൾ, മഹീസുരോത്തമഹ ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ, ശ്രുതിസ്ഥിരാക കേൾവിയിലും വേദത്തിലും അഭി ഉറച്ചവരാണെങ്കിലും അശ്രുതിയും കേൾക്കാത്ത ഭാവം അഭിനന്യു അഭിനന്യു അഭിനയിച്ചു. കിഞ്ചിതഹ ഒന്നും, ന ഊജുഹു പറഞ്ഞില്ല. ഹരി. സാരം. ഗോപകുമാരന്മാർ കൃഷ്ണനാമം ഉച്ചരിച്ച് ബ്രാഹ്മണരുടെ അടുക്കലെത്തി യാചിച്ചപ്പോൾ പണ്ഡിതന്മാരെന്ന നടിക്കുന്ന അവർ കാത് കേൾക്കാത്തവരെ പോലെ വേദം അറിയാത്തവരെ പോലെ അഭിനയിച്ചു. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം നാല്. അനാദരാഖിന്നതിയോ ഹി ബാലകാഃ സമായയും യുക്തമിതീഹി യജസു ചിരാദഭക്താ ഖലു തേ മഹീസുരാഃ കഥം ഹി ഭക്തത്വയി തൈ സമർപ്പിതേ. അന്വയം അർത്ഥം. ബാലകാക ബാലകന്മാർ, അനാദരാത് ബാലന്മാരുടെ വാക്ക് ബഹുമാനിക്ക് ബഹുമാനിക്കാതിരുന്നതിനാൽ ബഹുമാനിക്കാതിരുന്നതിനാൽ ഖിന്നതിയ ദുഃഖിതരായി, സമായൂഹി മടങ്ങിപ്പോന്നു. ഇതം ഇത് യജസ്സു യജ്ഞമായി കർമ്മം മാത്രം ചെയ്യുന്ന ദ്വിജന്മാർക്ക് യുക്തം ഹി ചേർന്ന ചേർന്നത് തന്നെയാണ്. തേ ആ മഹേസുരാഗ ബ്രാഹ്മണൻ ചിരാൻ വളരെ കാലമായിട്ട് അഭക്താ ഖലു അഭക്തന്മാരാണല്ലോ തൈ അവരാൽ തൊയ്യി അങ്ങിൽ ഭക്തം അന്നത്തെ കഥം ഇങ് എങ്ങനെ സമർപ്പിതേഹി സമർപ്പിക്കപ്പെടുന്നു. ഹരിവു. സാരം: ബ്രാഹ്മണരുടെ മൗനവും അനാദരവും മൂലം കുട്ടികൾ ദുഃഖിതരായി തീർന്നു. പക്ഷേ ഭക്തിയില്ലാത്ത ബ്രാഹ്മണർക്ക് അന്നദാനത്തിന് കഴിയുകയില്ലല്ലോ. അതിനാൽ അവരുടെ പ്രവൃത്തി ചേർന്നത് തന്നെ. ഹരിവും.